അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണുള്ളത്. ഇപ്പോൾ റൂമെടുത്ത് നമ്മൾ ഇവിടെ കിടന്നൊക്കെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. അപ്പോൾ ഞാനിപ്പോൾ ദേ രാവിലെ ഒരു 6 മണി ടൈമിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പായും ഉമ്മയൊക്കെ അങ്ങനെ കൊല്ലത്ത് നിന്ന് എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അവരോട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു രാത്രി ഒരു 10, 10:30 മണിക്ക്. അപ്പോൾ അവരിവിടെ ഒരു 7 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴത്ത് എത്തിയിട്ടുണ്ട്, ഹോസ്പിറ്റലിന്റെ മെയിൻ എൻട്രൻസ് എത്തിയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് അവരെ പോയി കൂട്ടിക്കൊണ്ട് വരാം. നേരെ നമുക്ക് റൂമിലോട്ട് വരാം. അപ്പോൾ അതാ രണ്ടാളും ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. വരി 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 വരി. എവിടെ ഇറങ്ങിയത്?
നമ്മള് ഇവിടെ ഇറങ്ങി.
ആ, ഇവിടെ തന്നെ നിർത്തി.
തന്നെ?
ഇതാണ്ട് ബസ് ഇവിടെ ഇറങ്ങി.
ആ, ഇവിടെ നിർത്തിയല്ലേ?
നമ്മള് പറഞ്ഞു.
ആ, നമ്മള് അവിടെ പറഞ്ഞു.
പറഞ്ഞ
ചക്കര ഉറക്കോ അതെയോ?
ഏ.
എല്ലാം എഴുന്നേറ്റ് എഴുന്നേറ്റ്.
എഴുന്നേറ്റാ?
കുഴപ്പമൊന്നുമില്ലല്ലേ?
ഏ ഏയ് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഏ.
കുഴപ്പം ഫുള്ള് എനിക്കാണ്.
ആ,
ഏ.
കഴുത്ത് വേദന മാറിയിട്ടില്ല.
ആ, ഇനിയിപ്പോ കുഴപ്പമില്ല, നമ്മളുണ്ടല്ലോ.
കുറവില്ല. എന്തെങ്കിലും രോഗം കുഴപ്പമുണ്ടാക്കി
കഴുത്ത് വേദന നല്ല വേദന, ഒരു കുറവുമില്ല.
അല്ലേ?
ഞാൻ ഓയിൻമെന്റ് തേച്ചില്ലേ മക്കളെ? നോക്കട്ടെ.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
കൈയെടുത്താ ഇവിടെയാണോ?
എവിടെ എവിടെ അല്ല, ബേക്കിലാണ്.
ആ, നമ്മളാണ് മറ്റേ കൊണ്ടുവന്നിട്ട് പോകാനൊക്കെ.
ആ,
ആ, ഇന്ന് ചായ കുടിച്ചു.
എന്നാലേ വരി റൂമിലോട്ടിക്കാം.
ആ.
ആ ചായ കുടിക്കാൻ വരി.
ആ, അത് കുടിക്കാം, കുഴപ്പമില്ല.
എന്നാ ആദ്യം നമുക്ക് റൂമിലോട്ട് പോകാൻ വരി, സാധനങ്ങളൊക്കെ വെക്കാം.
ആ, രാത്രി പറ്റുള്ളൂ.
പിടിക്കണോ?
രാത്രി വലിയ കുഴപ്പമില്ല.
തന്നെ എങ്ങനെ ഉണ്ടായിരുന്നു?
വേറെ കാപ്പാട് വന്ന
കുഴപ്പമില്ലായിരുന്നു യാത്ര?
കുഴപ്പമില്ലായിരുന്നു.
മറ്റേ ബസ്സല്ലേ, ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്.
ഉറങ്ങിയില്ലേ?
ഇല്ല, ഇച്ചിരി
അത് ശരി.
ആ.
അപ്പം പിന്നെ എത്ര മണി കറക്റ്റ് ടൈമിൽ തന്നെ അവിടെ നിന്ന് കയറിയത്? കറക്റ്റ് ടൈമിൽ തന്നെ അവിടെ നിന്ന് കയറിയത്?
ആ, 10:30-ക്ക് കയറി.
ആ, 10:25-ന് കയറി.
10:25-ന് കയറിയല്ലേ?
ഓ, 6:05-ആയപ്പോ അവിടെ വന്നു.
അങ്ങോട്ടോട്ടെ തന്നെ.
ഉം.
Okay okay okay.
പെരിന്തൽമണ്ണയ്ക്കുള്ള ബസ്സായിരുന്നു.
ആ ബസ്
ഇവിടെ തന്നെ നിർത്തി, നമ്മള് പറഞ്ഞു.
നമ്മൾ പറഞ്ഞു. ഇതിന്റെ മുമ്പ് നിർത്തുന്നു.
പറഞ്ഞല്ലേ, ക്രാഫ്റ്റ് ഹോസ്പിറ്റലിന്റെ മുന്നേ ഇറങ്ങണമെന്ന് പറഞ്ഞല്ലേ?
അതുകൊണ്ട് ഇവിടെ തന്നെ നിർത്തുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഭയങ്കര സുഖമായിട്ടിരിക്കണ.
ആ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ. ഉം.
അവിടേക്ക് ലിഫ്റ്റിൽ നമുക്ക് പോവാം.
ആ.
ലിഫ്റ്റ് വരട്ടെ.
ആ. അസ്സലാമു അലൈക്കും.
കയറി കയറി
ചക്കരെ, എന്താ പറയുന്നത്?
ഏ.
ഏ?
കൊഴപ്പൊന്നുമില്ല.
ഏ.
ഇരിക്കേ.
അള്ളാ.
ഇത് പോയി കസാരയിലിരിക്ക്.
ഇരിക്കും.
ഏ?
ഇരുന്നാളി ഇരുന്നാളി.
ആ. ചക്കരെ, എന്തുണ്ട്?
ഇവിടെ വന്നായിരുന്നു ഇതായില്ലേ?
ഓ, ആ, ഇവിടെ
ഇവിടെ നിർത്തിയോ?
ഇവിടെ തന്നെ നിർത്തി.
നിർത്തി.
ആ.
ആ, ഇവിടെ ഇവിടെ.
നമ്മള് പറഞ്ഞ്.
ആ.
ആ, ഇങ്ങനെ പോകും.
ഇരിക്ക്.
അതൊക്കെ നീര് വന്നു.
ആ.
ആ.
പിന്നെ എന്താ പറയുന്നത്? ഇനിയിപ്പോ ഡോക്ടർ വരുമ്പോ അറിയാല്ലേ?
സ്കാനിങ് എടുക്കാനല്ലേ?
സ്കാനിങ് ഉണ്ട്.
സ്കാനിങ് എടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
സ്കാനിങ് എടുത്തിട്ടില്ലല്ലോ. 30-ാം തീയതി സ്കാനിങ്.
ആ, ആ സ്കാൻ ഇന്ന് ചെയ്യൂല്ലേ?
ആ സ്കാനിങ് ചെയ്യും.
ഓ.
ആ, 30-ാം തീയതി പറഞ്ഞ സ്കാൻ ഒന്ന് ചെയ്യും.
അതിന് ചെയ്യും. ആ 30-ാം തീയതിക്കല്ലേ നമ്മൾ ഡേറ്റ് എടുത്തത്.
ഏ?
സ്കാനിങ് ചെയ്യട്ടെ, വേദന വന്നില്ലെങ്കിൽ.
ഉം.
എന്താ വയറ് പോലെ പാറമ്മ തട്ട മാതിരിയൊക്കെ എനിക്ക് പേടിയായി.
അല്ല,
വന്നത് തന്നെ നമ്മൾ അതുവരെ നോക്കിയിരിക്കാതെ.
ആ,
അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വന്നതല്ലേ.
പാറമ്മ എങ്ങനത്തെ കല്ല് പോലെന്നറിയോ, അതേമാതിരി കുട്ടി ഇപ്പോഴും ഇന്നലെ അവിടെ വന്നിക്കണ്.
ആ, ഞാൻ നല്ല സന്ധ്യയ്ക്കാണ് വീഡിയോ കണ്ടത്.
അതിന് വിട്ടവരൊക്കെ വരും. ആ,
അപ്പോഴേക്ക് ഹോസ്പിറ്റലിൽ പോയിന്ന് പറയാൻ നിജാസിനെ വിളിച്ചപ്പോഴത്തേക്കാണ് പറയുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നെന്ന്.
നമ്മളെന്താ വിചാരിച്ചറിയോ, ഞാൻ ഉമ്മാനോട് ഉമ്മ നമ്മൾ പറഞ്ഞില്ലേ, എന്തായാലും നമ്മുടെ ഡോക്ടർ എന്താ പറയണെന്ന് നോക്കട്ടെ.
വീഡിയോ കണ്ടപ്പോ ഒരു വെപ്രാളം. ഞാൻ പറഞ്ഞു എങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറയാൻ വിളിച്ചപ്പം പറയുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയെന്ന്
ഉം, ഉം.
അത് ശരി.
പറഞ്ഞു. അത് നല്ലതായി. എന്തേലും ഒന്ന് വന്നാ നമ്മൾ ഇരുന്നാ പറ്റൂല.
ഞങ്ങള് വന്ന് നോക്കി എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാൻ വേണ്ടിട്ട് വന്നതാ, ഒന്നും കൊടുത്തിട്ടൊന്നുമില്ലല്ലോ.
ഒന്നും കൊണ്ടും വന്നില്ലേ.
ആ, നമ്മളിപ്പോ
പിന്നെ ഡോക്ടർ പറഞ്ഞു ഇന്ന് ഇവിടെ അഡ്മിറ്റ് ആകി, നാളെ നോക്കട്ടെ പറഞ്ഞു.
അതെ അതെ.
അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല, ഓപ്പണായി.
അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നാ?
ആ, ഇവരുടെ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നു, എന്റെ ഒന്നും എടുത്തിട്ടില്ല.
ആ, അതാണ്.
ആ
ആഹാ.
ഇല്ല, ഇനി കുറച്ചുകൂടി ഇരുന്ന് ഇൻഫെക്ഷൻ കയറും
ആ, അത് നമുക്ക് പോയെടുക്കാം.
ഉം.
ചെയ്യും.
ഉം.
അങ്ങനെ.
സ്കാൻ ചെയ്യുമ്പം അറിയാം.
അറിയാം.
എന്നാലും ചിലപ്പം.
പിന്നെ ഞാൻ സ്കാൻ ചെയ്താലും കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഒരു മരുന്ന് വെക്കുക എന്തെങ്കിലും ചെയ്യും.
ആ
ഇനി വേണമെങ്കിൽ പറഞ്ഞയക്കുന്നുണ്ടായില്ല.
ആ എന്നാലും
ഇനി
പിന്നെ പറഞ്ഞു 9 മാസമായി, ഡേറ്റ് ഒക്കെ ആയി,
കുഴപ്പമില്ല. ആ,
ആയല്ലോ, ഇനിയിപ്പോ ഡിസ്ചാർജ് ഒന്നും ഉണ്ടാവും, ഇനിയിപ്പോ ഡെലിവറി കഴിഞ്ഞിട്ട് തന്നെ
കുഴപ്പമില്ല.
ഇപ്പം 37-ാമത്തെ ആഴ്ചയായിരിക്കും അല്ലേ?
ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞിട്ട് 37ആണ്.
37 ആഴ്ച. ആ, 37-നോട് പോയിക്കൊണ്ടിരിക്കണു.
സ്കാൻ ചെയ്ത് നോക്കുമ്പോ ഡോക്ടർ പറഞ്ഞല്ലോ.
ആ, അറിയാം അറിയാം അറിയാം.
അന്നേ പറഞ്ഞു 37 ആറൊക്കെ ആവാറായല്ല, കുഴപ്പമില്ലെന്ന്.
അതെ.
അത് കുഴപ്പമില്ല അതെല്ലാം.
ഇനി കുട്ടിയുടെ ഡേറ്റ് അറിഞ്ഞാലാണ് ഇത്
ആ
ഉം.
നടക്കുവോ അതാവോ എന്നൊക്കെയുള്ളത് ബുദ്ധിമുട്ടാണ്.
ആ,
നിങ്ങളെന്നാലേ ഫ്രഷ് ആയിക്കോളി, അതാ ബാത്റൂമുണ്ട്, ബാത്റൂമിൽ കയറി ഫ്രഷായി എന്നിട്ട് ചായ കാര്യങ്ങളൊക്കെ
ആ
ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് ഇരുന്ന് കഴുത്തും കഴിച്ച്.
കുടിക്കാം. അവിടെ കിടന്നോ, അവിടെ കിടന്നോളി.
ഇവന്റെ കഴുത്ത് കുട്ടിക്ക് പോയിട്ടു.
എനിക്കും ഇവിടുന്ന് പോയതിനു ശേഷം കഴുത്ത് പ്രശ്നമായി.
എന്റേത് ഈ പറഞ്ഞ പോലെ തന്നെ കഴുത്ത് നല്ല വേദന, ഒരു രക്ഷയില്ല.
സെറ്റല്ല, മറ്റേതാണ് പതുക്കെ ഇച്ചിരി പതുക്കെ വരുള്ളൂ. എല്ലാം സ്റ്റാൻഡിൽ കയറി വരുന്നത്.
നിങ്ങൾ കിടക്കണേ കിടന്നോ, ഉറങ്ങി ഉറങ്ങി കുറച്ചു നേരം ഉറങ്ങിക്കോളി.
ഇവിടെ ചായ ഒക്കെ മേടിക്കോ?
ഉം.
ചായ ചായ കുടിക്കട്ടെ?
ചായ ഞാൻ വാങ്ങിയിട്ട് വരാം.
എനിക്കിപ്പോ
ഞാൻ മേടിച്ചോളാം, ഞാൻ മേടിച്ചോളാം. നിങ്ങൾ കിടക്കി, റെസ്റ്റ് എടുക്കി.
അല്ല, എന്തായാലും ചായ വേണ്ടി വരും.
ചക്കരക്ക്.
അവക്കിപ്പോ കുടിക്കാൻ പറ്റില്ല,
ഈ 7 മണിക്ക് നോക്കുള്ളൂ.
ആ,
മറ്റേ ഷുഗർ നോക്കാണ്ട്,
അവർ ഏഴരവും
അവക്ക് വാങ്ങണം.
ഷുഗർ നോക്കിയിട്ട്.
ക്യാൻറ്റീനിലായി ആവൂലേ?
ആ, ഞാനിവിടെ ഉണ്ടാവും, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് പോയി മേടിച്ചോണ്ട് വരാം ഞാൻ, കുഴപ്പമില്ല.
ഓ, ചായയൊക്കെ മതി. വലിയ ഹോട്ടലുണ്ട്.
നിങ്ങൾ കിടന്നോളി, എന്നാ ഫ്രഷ് ആയിക്കോളി ബാത്റൂമിൽ കയറിയിട്ടേ.
ഓ.
അങ്ങനെ ഒന്ന് ചായ കുടിക്കാം അല്ലേ? അപ്പാ ചായയും കുടിച്ച് നമുക്ക് അവർക്കുള്ള ചായയും വാങ്ങിയിട്ട് വരാം.
ഓ, അങ്ങനെ ചായ കുടിക്കാം. ഓ, കുഴപ്പമില്ല.
അപ്പോൾ അതെ, പാത്രം കാര്യങ്ങളൊക്കെ ഇന്നലെ കൊണ്ടുവന്ന സഞ്ചിയിലുണ്ടായിരുന്നു.
ഓ ഓ ഉം.
രാവിലെ തന്നെ മഴ പെയ്യണുണ്ടല്ലേ അപ്പാ?
ഓ ഓ,
രാവിലെ തന്നെ മഴ പെയ്യണുണ്ട്.
മഴയാണ് കയറിക്കോ.
ആ ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ, നമുക്ക് ചായ എന്നൊരു ചെറിയ മഴ.
വരി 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 വരി. നിങ്ങൾ വന്ന വഴി മഴ ഉണ്ടായിരുന്നാ? ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ, കാര്യമായിട്ടുള്ള മഴയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ, ചെറിയ മഴയുള്ളായിരുന്നു, വലിയ മഴയില്ലായിരുന്നു.
ഉണ്ടായിരുന്നു, ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ ഇങ്ങ് എത്താറായപ്പോൾ ഈ കൊപ്പൊക്കെ ആയപ്പം പിന്നെ നിറച്ചു വരും.
മഴ പെയ്തല്ലേ? ആ, ഓക്കെ ഓക്കെ.
പിന്നെ തൃശ്ശൂരൊക്കെ വന്നപ്പോൾ ചെറുതായിട്ട് മഴ.
മഴ ഒടിഞ്ഞല്ലേ?
വലിയ മഴ
ഓക്കെ.
ക്യാൻറ്റീൻ തുറന്നോ? ആ തുറന്നു തുറന്നു തുറന്നു.
ആ, ഓപ്പണായി.
ഓപ്പണാണ് ഓപ്പണാണ് ഓപ്പണാണ്. ഓക്കെ, അപ്പം നമുക്ക് ഏതായാലും ചായ കുടിച്ചിട്ടേ അവർക്കുള്ള ചായ വാങ്ങിക്കൊണ്ട് പോവാം.
ഓ, നമുക്ക് ചായ കുടിച്ച് അവർക്ക് വാങ്ങി കൊടുക്കാം. ഓക്കെ.
ഓക്കെ, അങ്ങനെ നമ്മൾ ചായ കുടിച്ചില്ലേ? അപ്പോൾ നമ്മൾ ചായ കുടിച്ചു, അവർക്കുള്ള ചായയും പിന്നെ അതേപോലെ തന്നെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇതിലുണ്ട്.
ആ, ചായ ആ
അപ്പോൾ രാവിലെ തന്നെ നൂൽപുട്ടും വെള്ളയപ്പം ഉണ്ട്.
ആ
ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എല്ലാവർക്കും വെള്ളപ്പം വാങ്ങിയാൽ പറഞ്ഞു. അങ്ങനെ വെള്ളയപ്പം മുട്ടക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട് നമ്മൾ അല്ലേ?
അതെ,
വാപ്പാക്ക് ഇനി വാപ്പ ഇപ്പം ഈ നേരത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. വാപ്പാക്ക് ഇനി കുറച്ചുകൂടി കഴിയണം.
അല്ല, ഞാൻ കുറച്ച് കഴിക്കണം.
വാപ്പാക്ക് ചായ കിട്ടിയാൽ മാത്രം മതി അല്ലേ?
ഒരു 10 മണിയൊക്കെ ആവുകയാണെങ്കിൽ കഴിക്കാം.
ആ ഒരു 10 മണിയൊക്കെ അപ്പം കഴിക്കാമെന്ന് അറിയണം. ഓക്കെ, അപ്പം നമ്മൾ ചായയും കടിക്ക് കുടിച്ചിട്ട് പോവാണ്. എങ്ങനെയുണ്ട് അപ്പോൾ ഹോസ്പിറ്റലൊക്കെ?
ഹോസ്പിറ്റലൊക്കെ കൊള്ളാം, നല്ല സെറ്റപ്പ്.
കൊള്ളാം. അന്ന് പിന്നെ നിങ്ങൾ വന്നതാണല്ലോ, വന്നതാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ആ, അന്നൊരിക്കൽ നമ്മൾ വന്നായിരുന്നു. കുഴപ്പമില്ല, നല്ല റൂമെല്ലാം കാര്യങ്ങളൊക്കെ കൊള്ളാം.
കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
നല്ല സെറ്റപ്പുണ്ട്.
മാഷാ ക്യാൻറ്റീനും കാര്യങ്ങളും സെറ്റപ്പുകളൊക്കെ എല്ലാം ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
ക്യാൻറ്റീനും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ.
ഇനിയിപ്പോൾ ഡോക്ടർ വരുമ്പോൾ നമുക്ക് വിവരങ്ങൾ അറിയാമല്ലോ.
ആ ഡോക്ടർ വരുമ്പോൾ ഇന്നത്തെ വിവരങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ രാവിലെ ഷുഗർ ചെക്ക് ചെയ്യാനായിട്ട് വരും. അതിന് ശേഷം ആഹാരത്തിന് ശേഷം ഷുഗർ ചെക്ക് ചെയ്യാണ്ട്.
നമ്മളെ വണ്ടി ഇവിടെ ഇട്ടോ?
ആ വണ്ടി ഞാൻ രാവിലെ അവിടെയാണ് ഇട്ടത്, മുകളിലാണ് ഇട്ടത്. ഇപ്പോൾ രാത്രി ഇവിടെ തിരക്കൊഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്നാണ് ഇട്ട് ഞാൻ.
ആ, ഇവിടെ ഇട്ടല്ലേ? ആ, എടുക്കാനും പോകാനും എളുപ്പമുണ്ട്.
ഇവിടെ പിന്നെ പോകാനെടുക്കാനൊക്കെ സൗകര്യം ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ കൊണ്ടിട്ട് ചെയ്ത്. ഓക്കെ, ഈ കൊല്ലത്തുനിന്ന് വന്നപ്പോൾ ഉമ്മായും ഉപ്പായും കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ ഇരിക്കണത്. ചക്കരെ, എന്തൊക്കെ സാധനങ്ങൾ നോക്കി നോക്ക്. മുന്നേ പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ തിന്നാനൊക്കെ ആയിരുന്നു. ഇപ്പൊ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കുട്ടിക്കുള്ള പിന്നെ പാൻസുകളാണല്ലേ അമ്മ?
പാന്റ് ഉടുപ്പ്
പാൻസ് ഉണ്ട്, ചെറിയ ഉടുപ്പുകളുണ്ട് കണക്ക് ഒക്കെ ഒരു പർച്ചേസ് ചെയ്ത് ഓൺലൈനിൽ നിന്ന് കഴുകി ഉണക്കി ഉമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ.
കഴുകി ഉണക്കി.
ആ നിർത്തണ്ട, അങ്ങനെ ഇരുന്നോട്ടെ. ഓരോ വ്യത്യസ്തമായിട്ടുള്ള കളറിലുള്ള സാധനങ്ങളാണ്
നല്ല ടവല്
അല്ലേ? ഇതൊക്കെ കുറെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ വീണ്ടും വാങ്ങില്ലേ?
കാണുമ്പോ ഓർഡർ ചെയ്യും.
ഉമ്മ കാണുമ്പോ കാണുമ്പോ അവിടെ ഓർഡർ ചെയ്യും കേട്ടോ. ഉമ്മക്ക് ആദ്യത്തെ പേരക്കുട്ടീന്റെ പൊലിവിലാണ്.
നല്ല സോഫ്റ്റ് ആണ്.
ആ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടവലൊക്കെ ഇതാ വാങ്ങിയിട്ടുണ്ട്.
പിടിച്ചു കഴിഞ്ഞാൽ
ഇതെനിക്ക് ഞാൻ മൂടിപ്പോച്ച് കിടക്കട്ടെ, ഞാനതാ അന്നൊരു ടവലില്ലാതെ കിടന്നത്. ഇത് എനിക്കെന്നാളി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇവര് കൊണ്ടുവന്നാണ് കേട്ടോ. ഒക്കെ കഴുകി ഉണക്കില്ലേ?
എല്ലാം കഴുകി ഉണക്കി.
കഴുകി ഉണക്കി. നല്ല രസമുണ്ടല്ലേ ചക്കര ഡ്രസ്സുകള്?
നല്ല വെയിലുണ്ടായിരുന്നു.
ഒക്കെ ചെറിയ കരടിക്കുട്ടീന്റെയും പൂച്ചക്കുട്ടീന്റെയും ഒക്കെ പോലുള്ള ചെറിയ ചെറിയ തുണി കുപ്പായങ്ങൾ നമുക്ക്.
ഇനി എന്തെങ്കിലും വാങ്ങണ്ടോ?
ഇനിയൊന്നുമില്ല.
ഇനിയൊക്കെ ആയി. ഇനി കുട്ടി വന്നിട്ട് മതിയില്ലേ?
ഓ,
ആ, ഇനി കുട്ടി വന്നിട്ട് വാങ്ങിക്കൊടുക്കാന്നാണ് പറയണേ.
പ്രാവശ്യം
ഓക്കെ, ബ്ലഡ് എടുത്തില്ലേ? ബ്ലഡ് എടുത്തില്ലേ ഷുഗർ ചെക്ക് ചെയ്യാന് അല്ലേ? പിന്നെ അതിന്റെ ഇനി ഭക്ഷണം കഴിക്കാലോ അല്ലേ?
ഇനി കഴിക്കാടി. ആ, കഴിച്ചിട്ട് ഇനി അവര് പറയണ്ടേ?
ഇനി അതിനെപ്പോഴാ വരിക അടുത്ത കഴിച്ചിട്ട്?
ചെയ്യാൻ 5 മണി നമ്മള് കഴിച്ചതിനനുസരിച്ചിട്ട് വരുള്ളൂ.
രണ്ട് ആ വരും അല്ലേ? അല്ല, കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ വരണ്ടേ?
ഉം.
ആയിക്കോട്ടെ, എന്നാലും അതാ ഭക്ഷണമൊക്കെ വാങ്ങിയത് അവിടെ ഇരിക്കണുണ്ട്. ഭക്ഷണം കഴിച്ചോളി ഉമ്മ, കഴിച്ചോളി.
ഓ,
ഓ, ഭക്ഷണം കഴിക്കാം. അപ്പോൾ വീണ്ടും ലേബർ റൂമിലേക്ക് പോവാണല്ലേ? ഭക്ഷണം കഴിച്ചില്ലേ രാവിലത്തെ?
ഉം.
എങ്ങനെയുണ്ട് ഹോസ്പിറ്റലത്തെ ഫുഡൊക്കെ? പിടിച്ചോ, പറ്റിയോ?
ഉം.
എന്താ പാട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ ടേസ്റ്റൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അടുപ്പ് കൂട്ടിയിട്ട് ഇവിടെ ഉമ്മ പാചകം കുക്ക് ചെയ്യേണ്ടി വരും.
ഇവിടെ
എന്താ ഇപ്പോൾ ലേബർ റൂമിലേക്ക് ഇപ്പോൾ ചെല്ലാൻ പറഞ്ഞ്? ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യാൻ തന്നെയാണ് ആയിരിക്കും അല്ലേ?
ആയിരിക്കും.
Okay okay okay. ആ, എന്താ പാടിപ്പോൾ? രാവിലെ വേദന ഉണ്ടോ? ഇല്ല.
വേദനൊന്നുമില്ല ഗയ്സ്, വേദനയൊന്നുമില്ല.
വേദന ഒന്നും ഇല്ലല്ലേ? ആ.
പിന്നെ ഇങ്ങനെ പോകുന്നു.
അറിയിക്കാം. ചക്കരേ, എന്താ PV check ചെയ്തോ? വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തു അല്ലേ? എന്താ പാട് ചെക്ക് ചെയ്തിട്ട്?
നല്ല സുഖാണ്.
ഏത് കുഴപ്പമൊന്നുമില്ല, അതേമാതിരി തന്നെ, അതേമാതിരി തന്നെയാണല്ലേ?
വലിയ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ.
ഓക്കെ, അപ്പൊ ഏതായാലും PV ഒക്കെ ചെക്ക് ചെയ്തു. ഇപ്പോൾ ഡോക്ടറും ഒരു നഴ്സും വന്നിട്ട് ഹാർട്ട് ബീറ്റ് ഒക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ ഹാർട്ട് ബീറ്റ് എന്താ, കുഴപ്പമില്ലല്ലോ? കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ഒക്കെ റാത്താവട്ടെ. ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഏതായാലും
കുട്ടീനെ തള്ളൊക്കെ കുഴപ്പമില്ല, കുഴപ്പം നിൽക്കുന്ന ആൾക്കാർക്ക്.
കുഴപ്പം പിള്ളേര് വലിയ കുഴപ്പം കുട്ടീന്റെ തന്തക്കാണ്. അതായത് കഴുത്തോണ്ട് പിന്നെ പെടലിയായിട്ടാണ് നിക്കണത്.
അതെ, അച്ഛൻ പെടലി മൂളിയിട്ടും
പിന്നെ ആ അച്ഛൻ പറഞ്ഞു വിട്ടിട്ട് അമ്മ വള്ളം മൂടി.
ഉമ്മമ്മ വാരിട്ട് വലുതായിട്ടും ഒരു ഉമ്മമ്മ തലവേദനയായിട്ടും
ഉമ്മമ്മമാരും ഉപ്പമ്മമാരും തന്തയും തള്ളയൊക്കെ കുഴപ്പം, കുട്ടിക്കൊരു പ്രശ്നമില്ല.
നോക്കാൻ നിൽക്കണവർക്കാണ് കുഴപ്പം.
ആ കുട്ടി
നോക്കാതിരിക്കണവർക്ക് അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് കുഴപ്പമുണ്ടായില്ല, ഒപ്പം
ഉണ്ടാവില്ല.
നിക്കണേ.
നിൽക്കണവർക്കാണ്.
അവനാന്റെ കൂടെ നിക്കണ ആൾക്കാർക്ക് മുഴുവൻ പ്രശ്നങ്ങള്.
ഓലിക്കാണ് ആകെയുള്ള സൂക്കേടുണ്ടാകുക.
ആ രോഗി
എന്താ വെച്ചാൽ ഓലിക്ക് മരുന്നും നേരത്തിന് ഫുഡും കിട്ടും, ഞമ്മക്കത് കിട്ടൂല.
നമുക്ക് ഉണ്ടാവൂലല്ലേ? ഉറക്കവും ഫുഡും ഉണ്ടാവൂലല്ലേ?
ഉറക്കമുണ്ടായില്ല, ഉണ്ടായില്ല.
ആ, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്.
എനിക്ക് തലവേദന അന്നേരത്തെ യാത്രയില്.
ആ, അങ്ങനെ കിടന്നു. നിങ്ങൾക്ക് കുറച്ച് പിന്നെ ഒരു ഒരു എന്താണ്, ഒരു ഇളവ് തന്നിട്ടുണ്ട് കുറച്ച് നേരത്തേക്ക്. ഈ രാത്രിയിൽ ഉറങ്ങാനൊക്കെ നിൽക്കണ്ട, അയക്കൂല. കുറച്ച് കഴിയുമ്പോൾ തട്ടി വിളിക്കും നമ്മളിങ്ങനെ, അല്ലേ?
ഒരാളിരിക്കുമ്പോ ഒരാൾ കിടക്കാൻ.
യാത്ര ചെയ്ത് വന്ന് വിചാരിച്ചിട്ട് ഫുൾ ഇളവൊന്നും ഉണ്ടാവില്ല, വളരെ തുച്ഛമായ ഇളവുണ്ടാവുള്ളൂ. വാപ്പ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വാപ്പ ഇപ്പൊ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇതിനിടയ്ക്കൊന്ന് വീട്ടിൽ പോകാനുണ്ട്. വീട്ടിൽ പോയിട്ട് എന്റെ കുറച്ച് സാധനങ്ങളും പിന്നെ സാധനം എടുക്കാണ്ട്.
ഇവര് രാവിലെ പോയിക്കണെങ്കിൽ വന്നിട്ടുണ്ടാവും.
രാവിലെ അല്ല, രാവിലെ ഇപ്പൊ ഇതേപോലെ ഡോക്ടറും പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ.
അല്ല, ഇനി ഡോക്ടർ വന്നാലും സ്കാനിങ്ങിനും അതിനും ഇതിനൊക്കെ ഓടിപ്പായല്ലോ.
ആ, അത് കുഴപ്പമില്ല. നമുക്കവിടെ ചിലപ്പോൾ കുറച്ച് സമയം മതിയല്ലോ, പോയാലും വേഗം വരാമല്ലോ.
എപ്പോഴും ഒരു ഡോക്ടറല്ലേ? ഡോക്ടർ എപ്പോഴും ഒരു
ചോദിച്ചു നോക്കാം. ചോദിച്ചിട്ട് ഏതായാലും വീട്ടിലോട്ട് പോകണം. അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇൻഷാല്ലാ ബാക്കി വീഡിയോസ് വിവരങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ ഉണ്ടാവും. ഓക്കെ, അപ്പൊ എല്ലാവരും സുഖപ്രസവം വേണ്ടിയിട്ട്, നോർമൽ ഡെലിവറി ആവാൻ വേണ്ടിയിട്ട് ദുവാ ചെയ്യുക.
ഡോക്ടർ വന്നാലേ ബാക്കി കാര്യങ്ങൾ.
അപ്പൊ ബാക്കി ഡോക്ടർ വന്നാൽ തന്നെ അറിയുള്ളൂ. ഡോക്ടർ വന്നിട്ട് എന്താ പറയണമെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാവും. അപ്പൊ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye bye. അസ്സലാമു അലൈക്കും.